നമസ്കാരം. അങ്ങനെ ഗവർണർ രാജിന് തടയിട്ട് സുപ്രീം കോടതി. ഗവർണർ പദവി എന്നുള്ളത് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ മേലെ കുതിര കയറാനുള്ള അല്ലെങ്കിൽ സർക്കാർ പാസാക്കുന്ന നിയമങ്ങൾക്ക് മേലെ അടയിരിക്കാനുള്ള പദവിയാണെന്ന ചില ഗവർണർമാരുടെ ധാരണയാണ്. അത് പ്രത്യേകിച്ച് സംഘപരിവാറുകാരായിട്ടുള്ള ഗവർണർമാരുടെ ധാർഷ്ട്യത്തിന് നല്ല കൃത്യമായ അടി കൊടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ ബില്ല് പാസാക്കിയില്ലെങ്കിൽ അത് പാസാക്കിയതായി കണക്കാക്കപ്പെടും എന്നുള്ളത് കൂടിയാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, നീണ്ട ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴത്തെ ഗവർണർമാർ മനസ്സിലാക്കാൻ വേണ്ടി സുപ്രീം കോടതി പറഞ്ഞിട്ടുമുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കേണ്ട ആളാണ് ഗവർണർ എന്ന് ഇതിനു മുമ്പ് പലതവണ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവർണറുടെ പദവി എന്താണെന്ന് അറിയാവുന്ന ഏതൊരാൾക്കും ഇത് അറിയാവുന്നതാണ്. പക്ഷേ ഇതെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ള, അതായത് Tamilnadu ടിലെ RN Ravi അടക്കമുള്ള ഗവർണർമാർ പ്രവർത്തിച്ചിരുന്നത്. ആ രവിക്കെതിരെയുള്ള പരാതിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള വിധി വന്നിരിക്കുന്നത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനിശ്ചിതമായി തടഞ്ഞുവെച്ച Tamilnadu ഗവർണറുടെ നടപടി നിയമവിരുദ്ധമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ബില്ലുകൾ നിയമസഭ പാസാക്കി അയച്ചാൽ രാഷ്ട്രപതിക്ക് വിടാൻ ഗവർണർക്ക് അധികാരമില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞു. Tamilnadu Governor R N Ravi bill അനിശ്ചിതമായി തടഞ്ഞുവെച്ച കേസിലാണ് വിധി. ഗവർണർ പിടിച്ചുവെച്ച പത്ത് ബില്ലുകൾ പാസാക്കാനും നിർദ്ദേശിച്ചു. ഭരണഘടന ഗവർണർക്ക് വീറ്റോ അധികാരം നൽകുന്നില്ല. അനിശ്ചിതകാലം ബില്ലിൽ തീരുമാനം നീട്ടാൻ ഗവർണർക്കാകില്ല. മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണം. സഭ വീണ്ടും പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കേണ്ടതില്ല. ഗവർണർക്ക് വീറ്റോ അധികാരമില്ലെന്നും കോടതി വ്യക്തമാക്കി. ശക്തമായ വിമർശനമാണ് ഇക്കാര്യത്തിൽ ഗവർണർക്കെതിരെ സുപ്രീം കോടതി നടത്തിയത്. Tamilnadu ഗവർണർ പിടിച്ചുവച്ചിരിക്കുന്ന പത്ത് ബില്ലുകളും പാസായതായും സുപ്രീം കോടതി പറഞ്ഞു. ബില്ലുകളിലെ ഗവർണർമാരുടെ നടപടി ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമെന്നും വിധിയിൽ കോടതി വ്യക്തമാക്കി. പാസാക്കിയ ഏറ്റവും ആദ്യത്തെ ബില്ലിന് രണ്ടായിരത്തി ഇരുപത് മുതലുള്ള പഴക്കമുണ്ട്. ഇത്രനാളും ബില്ല് പിടിച്ചുവെച്ചത് നിയമവിരുദ്ധവും തെറ്റുമായ നടപടിയാണ്. ഏതെങ്കിലും വിധത്തിൽ രാഷ്ട്രപതി ബില്ലിൽ ഇടപെട്ടാൽ നിയമപ്രകാരം അത് നിലനിൽക്കില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനം രണ്ടാമതും ബില്ല് പാസാക്കി ഗവർണർക്ക് അയച്ചപ്പോൾ തന്നെ ബില്ലിന് അനുമതി നൽകേണ്ടതായിരുന്നു എന്ന് ജെ ബി പാർഡിവാല, എ മഹാദേവൻ എന്നിവരടങ്ങിയ ബെഞ്ച് പറഞ്ഞു. രാഷ്ട്രപതിക്ക് ബിൽ അയച്ചതിലൂടെ Tamilnadu ഗവർണർ ഒരിക്കലും സത്യസന്ധതയോടെയല്ല പെരുമാറിയിരുന്നതെന്ന് കോടതി പറഞ്ഞു. ദീർഘനാൾ ബില്ല് പിടിച്ചുവെച്ച ശേഷം ഗവർണർക്ക് വീറ്റോ അധികാരമില്ലെന്ന് പഞ്ചാബ് ഗവർണറുടെ കേസിൽ സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബില്ലുകൾ തിരക്കിട്ട് രാഷ്ട്രപതിക്ക് അയച്ച് കാത്തിരുന്ന തീരുമാനം ഇത് സൂചിപ്പിക്കുന്നു. ഭരണഘടനയിൽ പൂർണ്ണമായ വീറ്റോ അല്ലെങ്കിൽ പോക്കറ്റ് വീറ്റോ എന്നൊന്നില്ലെന്ന് ജസ്റ്റിസ് പാർഡിവാല വിധിയിൽ പറഞ്ഞു. ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുന്നൂറ് പ്രകാരം മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ ഗവർണർക്ക് സ്വീകരിക്കാനാകൂ.
ബില്ലിന് അനുമതി നൽകുക, ബില്ല് പിടിച്ചു വയ്ക്കുക, രാഷ്ട്രപതിക്ക് അയക്കുക. എന്നാൽ രാഷ്ട്രപതിക്ക് ഒരു തവണ അയക്കാനേ സാധിക്കൂ എന്നും കോടതി വ്യക്തമാക്കി. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ ഉപയോഗിച്ച് വിരട്ടാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ.